നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള പണിമുടക്ക് അത് ഏവർക്കും അറിയാവുന്നതാണ്. ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പല തരത്തിലുള്ള പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ പങ്കുവയ്ക്കുകയും ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ചില കാഴ്ചകൾ ഇന്നലെ മുതൽ നാം കണ്ടതാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയെന്ന് പറയപ്പെടുന്ന ഒരു പ്രഹസനമായി തന്നെ ഈ പണിമുടക്ക് മാറിയിരിക്കുകയായിരുന്നു. അഖില കേരള പണിമുടക്കെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ട്രോൾ പേജുകളിലും സൈബറിടത്തുമൊക്കെ തന്നെ നിരവധി മീമുകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാനായി സാധിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ പണിമുടക്കിനിടയിൽ സംഭവിച്ച ഒരബദ്ധം അത് തന്നെയാണ് വാർത്തയായി മാറിയിരിക്കുന്നത്. പത്തനംതിട്ടയിലാണ് സംഭവം. പത്തനംതിട്ടയിൽ സമരക്കാർക്കിടയിലേക്ക്, ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒരു തെരുവുനായ പാഞ്ഞെടുക്കുകയായിരുന്നു. അവിടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഖാക്കളിൽ ഒരാളായിട്ടുള്ള വ്യക്തിയെ തെരുവുനായ കയറി അങ്ങ് ആക്രമിച്ചു. C I T U Angadi unit കൺവീനറായിട്ടുള്ള പള്ളത്തുകാലായിൽ P A ബഷീറിന്റെ കാലിനാണ് കടിയേറ്റത്. റാന്നിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇട്ടിയപ്പാറ സെൻട്രൽ ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഈ വിഷയം സംഭവിച്ചത്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായ പ്രകടനത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മറ്റുള്ളവർക്കൊപ്പം ബഷീറും. പ്രകടനം സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ച ശേഷം നടന്ന യോഗത്തിൽ പങ്കെടുത്ത് പ്രസംഗം കേട്ടുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു പുനലൂർ മൂവാറ്റുപുഴ പാതയിലൂടെ നടന്നെത്തിയ നായ ബഷീറിന്റെ കാലിൽ കടിച്ചത്. ആഴത്തിൽ പല്ലുകൾ മാംസത്തിലേക്ക് ഇറങ്ങിയെന്നുള്ളത് തൊട്ടു പിന്നാലെ തന്നെ മനസ്സിലായി. റാന്നി താലൂക്ക് ആശുപത്രിയിലെ പേവിഷബാധയ്ക്കെതിരായ കുത്തിവെപ്പും എടുപ്പിച്ചു. കാരണം ഈ കടിച്ചത് പേപ്പട്ടിയാണെന്നുള്ള സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. പ്രവർത്തകർ വളരെ വേഗത്തിൽ തന്നെ ഈ നായയെ ടൗണിൽ നിന്നും ഓടിച്ചു വിട്ടു. എന്നിരുന്നാലും കിട്ടിയ കടി അതിരിപ്പതായിരുന്നു. ഇട്ടിയപ്പാറ ടൗണിൽ കാൽനട യാത്രക്കാർക്ക് നേരെ തെരുവു നായ്ക്കൾ ചാടി വീഴുന്നത് ഒരു പതിവ് സംഭവമായി തന്നെ പരാതിയും ഉയരുന്നുണ്ട്. നമുക്ക് കേരളത്തിലെമ്പാടും അറിയാവുന്നതാണ് തെരുവുനായ വിഷയം. എന്നാൽ തെരുവുനായയ്ക്ക് ബന്ധാണെന്നോ ഇന്ന് പുറത്തിറങ്ങാൻ പാടില്ലെന്നോ നേതാക്കളാണെന്നോ ഒന്നും ഒരു വിചാരമില്ലായിരുന്നു. പൊടുന്നനെ ചാടി വീഴുകയായിരുന്നു. കേന്ദ്ര നയങ്ങൾക്കെതിരെ തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച പണിമുടക്കായിരുന്നു കഴിഞ്ഞ ദിവസം കേരളം സാക്ഷ്യം വഹിച്ചത്. കടകമ്പോളങ്ങളൊക്കെ തന്നെ അടഞ്ഞു കിടന്നു. അടയ്ക്കാത്തവരെ നിർബന്ധപൂർവം അടപ്പിക്കുന്ന ഒരു കാഴ്ചയും. മീൻ കച്ചവടക്കാരുടെ മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്നും വാഹനങ്ങൾ ഓടിച്ചു വരുമ്പോൾ തങ്ങൾ ആരാണെന്നുള്ളത് നിങ്ങൾ അറിയുമെന്ന് ഭീഷണിപ്പെടുത്തിയും താക്കോൽ പിടിച്ചു വാങ്ങിയും സർക്കാർ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയും ഒക്കെ തന്നെയായിരുന്നു ഇന്നലത്തെ പണിമുടക്ക് സി പി എം കൊഴുപ്പിച്ചത്. നേതാക്കളുടെ ഭീഷണിയൊക്കെ തന്നെ വൈറലായി ഇപ്പോഴും ഏറലുണ്ട്. കോഴിക്കോടുള്ള മുക്കത്തെ മീൻകടയിലെത്തിയായിരുന്നു നേരത്തെ പറഞ്ഞ സി പി എം നേതാക്കളുടെ ഭീഷണി. കട അടച്ചില്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചത് കത്തിച്ച് കളയുമെന്നായിരുന്നു സാധാരണ ജനത്തോട് തൊഴിലാളി പാർട്ടി, തൊഴിലാളി സംഘടനകൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ നടത്തുന്ന സമരമായി ഇതിനെ വ്യാഖ്യാനിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള ടി വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിലായിരുന്നു നേതാക്കൾ ഇങ്ങനെ ഒരു ഭീഷണി മുഴക്കിയത്.
മാളുകളും സമരക്കാർ അടപ്പിച്ചു. പോലീസ് നോക്കി നിൽക്കെയാണ് ഈ അഭ്യാസവും ആഭാസവും സി പി എം പ്രവർത്തകർ കേരളത്തിലെമ്പാടും നടത്തിയത്. ആറ്റിങ്ങലിലൊക്കെ തന്നെ വളരെയധികം ഗുണ്ടാവിളയാട്ടമാണ് സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നതെന്നാണ് നാട്ടുകാരടക്കം ആരോപിക്കുന്നത്, ആക്ഷേപമുയർത്തുന്നത്. ഇത്തരത്തിൽ ഭീഷണിയുടെ സ്വരം മുഴക്കി നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി, തൊഴിലാളികൾക്കും നാട്ടുകാരുടെയും ക്ഷേമത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് നടത്തുന്ന ഈ ആഭാസത്തിനെയൊക്കെ തന്നെ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുമൊക്കെ നിരവധി ആളുകൾ അമർഷം പങ്കുവച്ചിട്ടുണ്ട്. Kozhikode K S R T C സ്റ്റാൻഡിനുള്ളിലെ ഭക്ഷണശാല അടക്കം സമരാനുകൂലികൾ അടപ്പിച്ചു. എന്നാൽ പലയിടത്തുമായി പോലീസിന് നേരെയും ആക്രമണങ്ങളും കല്ലേറുമുണ്ടായതും കാണാനിടയായി. കൊല്ലത്തെ മരുന്ന് ഗോഡൌണിലടക്കമെത്തി സി ഐ ടി യു നേതാവിന്റെ ഭീഷണിയും ഗുണ്ടായിസവും ഒക്കെ ഏവരും കണ്ടതാണ്. ജീവനക്കാരെ മർദ്ദിച്ച് ഗോഡൌണിൽ നിന്നും ഇറക്കി വിടുകയും ചെയ്തു. കേരളത്തിലെ കെ എസ് ആർ ടി സിയോടും ഒട്ടും തന്നെ ദയ കാട്ടിയില്ല. അതിനുള്ള കാരണം അതിന്റെ വൈരാഗ്യം കെ എസ് ആർ ടി സിയുടെ ഭരണത്തലപ്പത്തുള്ള മന്ത്രിക്കെതിരെ തന്നെയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി K V Ganesh Kumar dies non പ്രഖ്യാപിക്കുകയും നിർബന്ധപൂർവം തുറന്നിരിക്കണമെന്ന സി എം ഡിയുടെ ഉത്തരവ് പുറത്തിറങ്ങിയതിന്റെ പ്രതികാര നടപടിയുമായിട്ട് തന്നെയാണ് സംസ്ഥാനത്തെമ്പാടുമുള്ള K S R T C സർവീസുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നേതാക്കൾ ഇറങ്ങിയത്. കൊച്ചിയിലും തൃശ്ശൂരിലും കൊല്ലത്തും മലപ്പുറത്തും തിരുവനന്തപുരത്തുമൊക്കെ സമരക്കാർ ബസ് തടഞ്ഞു. കൊട്ടാരക്കര ഡിപ്പോയിലും ബസ്സുകൾ തടഞ്ഞു. കോട്ടയത്തേക്ക് സർവീസ് തുടങ്ങിയ K S R T C ബസ്സാണ് സമരക്കാർ ഇടപെട്ട് തടഞ്ഞത്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ Pathanapuram K S R T C ഡിപ്പോയിൽ നിന്നും ഒരു സർവീസ് പോലും നടത്തിയില്ല. അതല്ലെങ്കിൽ നടത്തരുതെന്നുള്ള കട്ടായം തലേന്ന് തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ജോലിക്കെത്തിയ ജീവനക്കാരും സമരാനുകൂലികളും തമ്മിൽ തർക്കമുടലെടുത്ത സംഭവങ്ങളും ഉണ്ടായി. ബസ്സുകൾ തടഞ്ഞപ്പോൾ ജീവനക്കാർ തങ്ങളുടെ ഉപജീവന മാർഗമാണെന്നും ഇന്ന് ജോലിക്കെത്തിയില്ലെങ്കിൽ തങ്ങളുടെ ശമ്പളമടക്കം കട്ട് ചെയ്യുന്ന രീതിയിലുള്ള കടുത്ത നടപടി സ്വീകരിക്കുമെന്നും അഭ്യർത്ഥിച്ചിട്ട് പറഞ്ഞിട്ട് പോലും അത് അനുവദിച്ചിരുന്നില്ല. കൊല്ലം ഡിപ്പോയിൽ നിന്നും പുറപ്പെടാനിരുന്ന മൂന്നാർ, എറണാകുളം അമൃത സർവീസുകൾ, ആശുപത്രി സർവീസുകളൊക്കെ തന്നെ തടഞ്ഞു. റിസർവേഷനിൽ നിന്ന് യാത്രക്കാരെ അടക്കം പറഞ്ഞു വിടേണ്ടി വന്നു. ബസ്സിനുള്ളിൽ കൊടികുത്തി ബസ് തടയുകയായിരുന്നു സമരാനുകൂലികൾ. സംസ്ഥാന വ്യാപകമായി തന്നെ പണിമുടക്ക് നടക്കുന്ന സാഹചര്യത്തിൽ ഈ സമരാനുകൂലികളെ പേടിച്ചുകൊണ്ട് K S R T C bus ഓടിച്ച് ഹെൽമെറ്റ് ധരിച്ച ഒരു ഡ്രൈവർ ഇന്നലെ വൈറലാകുകയും ചെയ്തിരുന്നു. സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. ബസ്സിനുള്ളിൽ കൂടുതൽ പ്രൊട്ടക്ഷൻ നേടാൻ വേണ്ടിയിട്ടാണ് ഡ്രൈവർ ഹെൽമെറ്റ് വെച്ച് ഓടിച്ചത്. പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലത്തേക്ക് പോയ ബസ്സിലെ ഡ്രൈവറാണ് ഹെൽമെറ്റ് വെച്ച് ബസ് ഓടിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഒരു യാത്രക്കാരൻ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചതോടെ ഏറെ വൈറലായി. ഇന്നലെ രാവിലെ മുതൽ തന്നെ അത് മാറിയിരുന്നു. യാത്രക്കാരിലെ ഒരാൾ പകർത്തിയ ഈ വീഡിയോ അങ്ങനെ ശ്രദ്ധേയമായി മാറുകയാണ്. സംസ്ഥാനത്ത് പലയിടത്തും K S R T C bus തടയുകയും ചിലയിടത്ത് കല്ലേറുമൊക്കെ തന്നെ ഉണ്ടായ സാഹചര്യത്തിലാണ് പത്തനാപുരം ഡിപ്പോയിലെ തന്നെ ബസ് ഡ്രൈവറായ ഷിബു തോമസ് ഹെൽമെറ്റ് വെച്ച് ബുദ്ധിപരമായി ബസ് ഓടിച്ചത്. ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ സമരം എന്തിനു വേണ്ടിയെന്നറിയാത്ത നിരവധി പ്രവർത്തകരും സമരരംഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഭാരത് ബന്ദ് പറയുന്നതിനേക്കാൾ ഉചിതം കേരള ബന്ദ് എന്ന് പറയുന്നതായിരിക്കും. കാരണം അഖിലേന്ത്യാ പണിമുടക്കെന്ന് ആഹ്വാനം ചെയ്തത് അഖില കേരള പണിമുടക്കായി മാത്രം മാറിയിരിക്കുന്നു.
കേരളത്തിന് തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങളായ കർണാടകയിലും തമിഴ്നാടും സാധാരണഗതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. രാജ്യ തലസ്ഥാനത്ത് ബന്ദാണെന്നുള്ളൊരു ചിന്ത പോലും ഇല്ലായിരുന്നു. അതിനർത്ഥം കേരളത്തിന് പുറത്ത് പൂർണ്ണ പരാജയമായിരുന്നു എന്നുള്ളതാണ്. ജനജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ മുന്നോട്ട് പോയി. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലും വാണിജ്യ നഗരമായ മുംബൈ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ ബന്ദാണെന്നുള്ളൊരു പ്രതീതി പോലും ഉണ്ടായിരുന്നില്ല. പഴയ ചുവപ്പുകോട്ടയായ ബംഗാളിൽ പോലും പണിമുടക്കിനെ തള്ളിക്കളയുകയാണ് ജനം ചെയ്തത്. ഡൽഹിയിലെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ പ്രവർത്തിച്ചു. റോഡുകളിൽ സാധാരണ ഉണ്ടാകാറുള്ള ഗതാഗത കുരുക്കും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ദേശീയ പണിമുടക്കിനെ കുറിച്ചുള്ള ചോദ്യത്തിന് തങ്ങൾക്ക് ഒന്നും തന്നെ അറിയില്ല എന്നാണ് സാധാരണ ജനങ്ങൾ രാജ്യത്തിന് സംസ്ഥാനത്തിന് പുറത്ത് പ്രതികരിച്ചത്. മുംബൈയിൽ ഫാക്ടറികളും സ്ഥാപനങ്ങളും ഒക്കെ തന്നെ പതിവ് പോലെ പ്രവർത്തിച്ചു. അവിടെ ആരും കടയടപ്പിക്കാനോ ഭീഷണിപ്പെടുത്താനോ ഒന്നും തന്നെ ധൈര്യപ്പെട്ട് മുന്നിട്ടിറങ്ങിയില്ല. സർക്കാർ ഓഫീസുകളിലെ കസേരകളിൽ ജീവനക്കാരെത്തിയിട്ടുണ്ട്. പണിമുടക്കിന് പിന്തുണ നൽകിയ ഡി എം കെ തന്നെ ഭരിക്കുന്ന ചെന്നൈയിൽ പോലും പണിമുടക്ക് ലെവലേശമേശിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നഗരത്തിൽ പലയിടത്തും ഗതാഗത കുരുക്കടക്കം ഇന്നലെ രൂക്ഷമായ വാർത്തയായിരുന്നു പുറത്തു വന്നത്. ബംഗാളിൽ കുറച്ചിടത്തൊക്കെ തന്നെ തൃണമൂൽ കാര്യമായൊന്ന് പരിശ്രമിച്ചു. കടയടപ്പിക്കാൻ ശ്രമിച്ചതൊഴിച്ചാൽ ജനജീവിതം സാധാരണ രീതിയിൽ തന്നെ ആയിരുന്നു. ബീഹാറിൽ ആർ ജെ ഡി പ്രവർത്തകരായിരുന്നു മുന്നിട്ടിറങ്ങിയത്. ഇത് കഴിഞ്ഞാൽ അവർ ട്രെയിൻ നടത്താനുള്ള ശ്രമം നടത്തിയെങ്കിൽ പോലും ആർ പി എഫ് സംഘമെത്തി അവരെ തൂക്കി വാഹനത്തിലിട്ട് കൊണ്ടുപോയതോടെ ആ സമരവും അവിടെ വെച്ച് അവസാനിച്ചു. ആകെ കേരളത്തിൽ മാത്രമാണ് ദേശീയ പണിമുടക്കെന്ന രീതിയിൽ കേരള പണിമുടക്ക് നടത്തിയത്. അതിൻ്റെ അവസ്ഥ ഇങ്ങനെയുമായി തീർന്നു. News desk Malayalivartha Inside.